എല്ലാവർക്കും നമസ്കാരം. 2024 മെയ് മാസം 20-ാം തീയതി, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച, ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടെന്നോ മരണപ്പെട്ടെന്നോ ഒക്കെയുള്ള വാർത്തയാണ് ലോകം കേൾക്കുന്നത്. ഉടനെ തന്നെ നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളെല്ലാം ചാടി വീണു. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമസേനൻ തന്നെ എന്ന് പറഞ്ഞാൽ ഇറാനിൽ ആരെങ്കിലും മരിച്ചെങ്കിൽ എങ്ങനെ മരിച്ചാലും അത് കൊന്നത് ഇസ്രയേലാണ്, മൊസാദാണ്. ഞാനപ്പോൾ ആ ദിവസങ്ങളിൽ ഇങ്ങനെ ചിന്തിച്ചു, ഒരു ഹെലികോപ്റ്റർ അപകടം ഉണ്ടായി. ഹെലികോപ്റ്റർ അപകടം ഉണ്ടായാൽ ഉടനെ തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇറാൻ പോലും അതിനെക്കുറിച്ചൊന്നും തർക്കം പറഞ്ഞില്ല. പക്ഷെ മലയാള മാധ്യമങ്ങളെല്ലാം ചാടിക്കയറി പറഞ്ഞു അത് അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. ഇനി എന്താണേലും എങ്ങനെയാണേലും ഇബ്രാഹിം റൈസി എന്ന ഇറാൻ്റെ പ്രസിഡന്റ് മരണപ്പെട്ടു. ഒരു മനുഷ്യൻ എന്ന രീതിയിലും ഒരു ലോക നേതാവെന്ന അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ നേതാവ് എന്ന രീതിയിലും അദ്ദേഹത്തിന് എൻ്റെ വ്യക്തിപരമായ അനുശോചനങ്ങൾ ഞാൻ അറിയിക്കുന്നു. പക്ഷേ ഈ അപകടം ലോകത്തോട് വിളിച്ചു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ലോകത്തോട് വിളിച്ചു പറയുന്ന ചില കാര്യങ്ങൾ അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ആദ്യമേ ഈ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കണം. ഈ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ ബെൽ 212, ബെൽ 212 എന്ന് പറയുന്ന നമ്പരിൽപ്പെട്ട ഒരു അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററാണ്. ഇത് ബെൽ ഹെലികോപ്റ്റർ എന്ന പേരിൽ ഇപ്പോൾ ബെൽ ടെക്സ്ട്രോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു US company നിർമ്മിത ഹെലികോപ്റ്ററാണ്. ഇത് വിയറ്റ്നാമിൻ്റെ യുദ്ധകാലത്ത് UH-1N twin Huey എന്ന് പറയുന്ന ഒരു ഹെലികോപ്റ്ററിൻ്റെ പരിഷ്കരിച്ച മോഡലാണ്. UH-1N twin Huey എന്ന് പറയുന്ന അതിൻ്റെ പരിഷ്കരിച്ച ഒരു മോഡലാണ്. 1968-ൽ ആദ്യ കോപ്റ്റർ കാനഡ സൈന്യത്തിന് വേണ്ടി നിർമ്മിച്ചു. പിന്നീട് US സൈന്യവും ഇത് ഉപയോഗിച്ചു. 1971-ൽ, ഞാൻ ഉണ്ടായത് 1972-ലാണ്, 1971-ൽ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത് ഉണ്ടാക്കാൻ തുടങ്ങി. 1988-ൽ ഇത് US-ൽ നിന്ന് ഈ ഫാക്ടറി, ഇതുണ്ടാക്കുന്ന ഫാക്ടറി കാനഡയിലെ ക്യുബക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് മാറ്റി. 1998-ൽ, അതായത് 26 വർഷം മുമ്പ് നിർമ്മാണവും നിർത്തി. 26 വർഷം മുമ്പ് നിർമ്മാണം നിർത്തിയ ഏതാണ്ട് 50 വർഷം പഴക്കമുള്ള ഹെലികോപ്റ്ററിലാണ് ഇത്രയും വലിയ സാങ്കേതിക സംവിധാനം ഉണ്ടെന്ന് പറയപ്പെടുന്ന പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി യാത്ര ചെയ്തത്.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ രണ്ടുമൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് രണ്ട് പങ്കയുള്ള, രണ്ട് എഞ്ചിനുള്ള, 15ഓളം യാത്രക്കാർക്ക് യാത്ര ചെയ്യാവുന്ന, 50 വർഷത്തോളം പഴക്കമുള്ള അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്റർ. പ്രസിഡന്റ് യാത്ര ചെയ്യുന്നത് ഈ 50 വർഷം പഴക്കമുള്ള കനേഡിയൻ നിർമ്മിത അല്ലെങ്കിൽ US നിർമ്മിത ഹെലികോപ്റ്ററിലാണെങ്കിൽ അവരുടെ അവിടുത്തെ യഥാർത്ഥ ചിത്രം എന്താണെന്നാണ് ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇത് ഉപയോഗിക്കുന്നത് ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നുണ്ടല്ലോ, ശരിക്കും നമ്മൾ നോക്കിയാൽ കാനഡ, ജപ്പാൻ രാജ്യങ്ങളുടെ തീര സംരക്ഷണ സേന, സെർബിയ, തായ്ലൻഡ്, കൊളംബിയ രാജ്യങ്ങളിലെ പോലീസ് വകുപ്പ്, പിന്നെയുള്ളത് US-ലെ പോലീസും ഫയർഫോഴ്സും ചില ആവശ്യങ്ങൾക്ക് ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ആവശ്യത്തിന് ലോകത്തിൽ ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്ന ഇറാൻ ഗവൺമെൻറ് മാത്രമാണ്. സർക്കാരിൻ്റെ ആവശ്യത്തിന് ലോകത്തിൽ ഈ ഗവൺമെൻറ് ഉപയോഗിക്കുന്നത് ഇറാൻ ഗവൺമെൻറ് മാത്രമാണ്. ഇപ്പോഴും വരുന്ന പത്രവാർത്ത എന്നാണെന്നറിയോ? ഈ ഹെലികോപ്റ്റർ റിപ്പയർ ചെയ്യാനും അല്ലെങ്കിൽ അത് നവീകരിക്കാനുമുള്ള യന്ത്രഭാഗങ്ങൾ ഉപരോധം മൂലം ഇവർക്ക് കിട്ടുന്നില്ല. രണ്ട്, പുതുത് മേടിക്കാനും ഇവർക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ ഓർക്കുന്നത്, ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ ലോകത്തിൽ ഏറ്റവും വലിയ പുള്ളികളാണ് ഇറാൻ എന്നാണ് പൊതുവെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഈ ഡ്രോണുകളെക്കാളും കുറേം കൂടെ വലിയ ഹെലികോപ്റ്ററുകൾ ഉണ്ടാക്കാൻ ഇവരെ കൊണ്ട് പറ്റേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് അവരുടെ പ്രസിഡന്റ് ഈ 50 വർഷം പഴക്കമുള്ള പഴഞ്ചടാക്ക്, നമ്മുടെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് പഴയ 50 വർഷം പഴക്കമുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ഓർമ്മയിലാണെങ്കിൽ പണ്ടത്തെ വില്ലീസ് ജീപ്പോ, അല്ലെ ഏറ്റവും ആദ്യത്തെ പ്രീമിയർ പത്മിനി കാറോ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ ടാറ്റ ഡി എന്ന് പറയുന്ന സൈസ് പഴഞ്ച ലോറിയോ, 50 വർഷം മുമ്പത്തെ കഥയാന്ന് കൂട്ടണം. അന്നുള്ള ആ ചടാക്ക് ഹെലികോപ്റ്ററും കൊണ്ടാണ് ഈ പ്രസിഡന്റ് നടക്കുന്നതെങ്കിൽ ഈ രാജ്യം എങ്ങനെ സാങ്കേതിക വിദ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇസ്രയേലിനോട് കയറി ഏറ്റുമുട്ടും? ഏറ്റുമുട്ടാൻ ഇവരെ കൊണ്ട് കഴിയത്തില്ലെന്നുള്ളതാണ് സത്യം. ഈ രാജ്യത്തിൻ്റെ ദയനീയ സ്ഥിതിയാണ് വെളി വന്നത്. ആധുനിക ഉപകരണങ്ങളും അല്ലെങ്കിൽ ആധുനിക ഡ്രോണും മിസൈലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ നല്ലൊരു ഹെലികോപ്റ്റർ ഇവരുടെ പ്രസിഡന്റിന് യാത്ര ചെയ്യാൻ ഇവരുടെ ഇല്ല?
3 ഹെലികോപ്റ്റർ ആണ് ഇറാനും അസർബൈജാനും എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് വനമേഖലകൾ കൂടെ പറന്നു വന്നത്. അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യത്തുണ്ടാക്കിയ ഒന്നോ രണ്ടോ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയതാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും. ഈ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് ഇറാൻ്റെ തന്നെ അസർബൈജാൻ ഏരിയയിലുള്ള പർവ്വത മേഖലയിലുള്ള കൊടിയ വനങ്ങളുടെ മുകളിൽ കൂടെ 3 ഹെലികോപ്റ്റർ വന്നു. ഈ മൂന്നെണ്ണവും ഈ 50 വർഷം പഴക്കമുള്ളതായിരിക്കുമല്ലോ. ഈ 50 വർഷം പഴക്കമുള്ള 3 ഹെലികോപ്റ്റർ വന്നപ്പോൾ അതിലൊരെണ്ണം കാഴ്ചയില്ലായിരുന്നു, മൂടൽമഞ്ഞായിരുന്നു. അതുപോലത്തെ സാഹചര്യത്തിൽ വനത്തിൽ തകർന്നു വീണു. സത്യത്തിൽ ഞാൻ ഓർക്കുമായിരുന്നു, ജനാധിപത്യ രാജ്യം എന്ന് പറയുന്ന ഇന്ത്യയിലെ ചക്രവർത്തി തിരുമേനി യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റ്, അതിൻ്റെ വില, അതിൻ്റെ സാങ്കേതിക വിദ്യകൾ ഒക്കെ നമ്മൾ ഓർക്കുമ്പോൾ ഇതുപോലെ വലിയ രാജ്യമാണെന്ന് പറയുന്ന പഴയ പേർഷ്യ, ഇന്നത്തെ ഇറാൻ, സമ്പത്തിൻ്റെ നാടായിട്ട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന രാജ്യം, അവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ അവസ്ഥ എത്ര ദയനീയമാണ്, എത്ര ദയനീയമാണ്. 50 വർഷം പഴക്കമുള്ള ഒരു കാറ്, 50 വർഷം പഴക്കമുള്ള ഒരു ഓട്ടോറിക്ഷ, എന്തിന് 50 വർഷം പഴക്കമുള്ള ഒരു സൈക്കിളോ സ്കൂട്ടറോ പോലും കേരളത്തിൽ തപ്പിയാൽ കിട്ടുകയില്ല. ഇന്ത്യ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പം വല്ലയിടത്തും വല്ല വർക്ക്ഷോപ്പിലും വല്ലയിടത്തും ദ്രവിച്ചോ പരമ്പിച്ചോ കിടപ്പുണ്ടേ കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ 50 വർഷം പഴക്കമുള്ള ഹെലികോപ്റ്ററിൽ, ഈ ഹെലികോപ്റ്ററുകൾ ഷാ ഈജിപ്റ്റ് പ്രസിഡന്റ് അല്ല ഇറാൻ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് അവിടെ വാങ്ങിച്ചതാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് 40-50 വർഷം പഴക്കമായി. എന്നതാണല്ലോ 26 വർഷം മുമ്പ് ഈ കമ്പനി നിന്ന് പോയതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ അവസ്ഥ എത്ര ദയനീയമാണ്. ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇറാനെ കൊട്ടിഘോഷിക്കുന്ന സഹോദരങ്ങളോട് പറയട്ടെ, ലോകത്തിൻ്റെ മുമ്പിൽ ഇറാൻ സമ്മതിച്ചു, അല്ലെങ്കിൽ ദൈവം തെളിയിച്ചു കൊടുത്തെന്ന് കൂട്ടിയാൽ മതി. അവരുടെ കയ്യിൽ ഒന്നുമില്ല, അവരെ കൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുകയില്ല. അവരുടെ പ്രസിഡൻറ്റ് നടക്കുന്നത് 50 വർഷം പഴക്കമുള്ള ജാമ്പുവും കാലത്തെ ഫ്ലൈറ്റിലാണെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ എന്നതായിരിക്കും. ഈ കേരളത്തിലെ വെടിക്കെട്ട് നടത്തുന്നിടത്ത് ഈ വെടിക്കെട്ട് നടത്തുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെ ചില വാണങ്ങളും ആകാശത്ത് പോയി പൊട്ടിത്തെറിക്കുന്ന പൂത്തിരി കത്തിക്കുന്ന ചില സംവിധാനങ്ങളെല്ലാം ഉണ്ട്. എന്ന് പറഞ്ഞ പോലെ ചെറിയ എന്താണ്ട് കിടിപിടിയൊക്കെ അവരുടെ ഉണ്ട്. ഇനി കൂട്ടുകാരാരാ? ഒരു കൂട്ടുകാരൻ്റെ പേര് ഉത്തര കൊറിയൻ പ്രസിഡൻറ്റ് കിമ്മ്, വേറൊരു കൂട്ടുകാരൻ റഷ്യൻ പ്രസിഡൻറ്റ്. എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന തെക്കോട്ട് വിട്ടാൽ പടിഞ്ഞാറോട്ട് പോകുന്ന സാധനങ്ങളേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ മരണം സത്യം പറഞ്ഞാൽ ലോകത്തിൻ്റെ മുമ്പിൽ ഇറാൻ്റെ സാങ്കേതിക വിദ്യയുടെ വലിപ്പവും ഇറാൻ്റെ പാപ്പരത്വവും ഇസ്രയേലിനോട് കയറി പിടിച്ചാൽ ഇറാൻ തവിട് പൊടിയാകും എന്നുള്ള സത്യവുമെല്ലാം ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ് ഈ മരണം കൊണ്ട് ലോകത്ത് സംഭവിച്ചത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.